ഇപ്പോൾ ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയിൽ ചേർന്ന് പണം നഷ്ടപ്പെട്ട കുറേ പേർ CITU എന്ന തൊഴിലാളി സംഘടനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയിലുള്ളവരും തൊഴിലാളികളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നേരത്തെ യൂണിയൻ ഉണ്ടാക്കാൻ CITUവിനെ സമീപിച്ചിരുന്നു. ആദ്യം CITUവിലെ ചില നേതാക്കൾ ഇതിനെ അനുകൂലിച്ചെങ്കിലും ഇത് നാട്ടുകാരെ പറ്റിച്ചു തിന്നുന്ന ഏർപ്പാടാണെന്ന് അറിഞ്ഞതോടെ ഹൈറിച്ച് എന്ന കൊള്ള സംഘത്തെ ഈ യൂണിയനിൽ ചേർക്കില്ലെന്ന് അവർ പറഞ്ഞിരുന്നു. സംഘടന ഒരു സർക്കുലർ ഈ വിഷയത്തിൽ ഇറക്കുകയും ചെയ്തിരുന്നു. വാസ്തവത്തിൽ ഇതൊരു മണി ചെയിൻ പിടിച്ചു പറിയാണെന്ന് അതോടെ ഒട്ടേറെ ആളുകൾക്ക് മനസ്സിലാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതേ വിഷയത്തിൽ ഹൈറിച്ചിലെ ലീഡർമാർ നടത്തിയ മറ്റൊരു തട്ടിപ്പാണ് മെമ്പേഴ്സ് ചോദ്യം ചെയ്യുന്നത്. അന്ന് യൂണിയൻ രൂപീകരിക്കാം എന്ന പേരിൽ ഇവരുടെ എല്ലാം കയ്യിൽ നിന്നും ഒരാളുടെ കയ്യിൽ നിന്നും 700 രൂപ വീതം പിരിച്ചെടുത്തിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഏറെ നാളായി യൂണിയൻ ഉണ്ടാകാത്തത് കൊണ്ട് ചിലർ ഇപ്പോൾ ആ പണം എവിടെ പോയി എന്ന് അന്വേഷിക്കുകയാണ്. ഒരു വർഷം മുന്നേ CITU ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നുവെങ്കിലും വിവരമില്ലാത്ത ഈ പാവങ്ങൾക്ക് ആ കാര്യം മനസ്സിലായതുമില്ല. ഇപ്പോൾ പൂളിൻകവും മറ്റ് തട്ടിപ്പിലൂടെ കിട്ടുന്ന വരുമാനവും എന്തിന് തങ്ങളുടെ മുടക്കുമുതൽ വരെ കിട്ടാതായതോടെ ആ പഴയ 700 രൂപ എവിടെയാണെന്ന് ചിലർ അന്വേഷിക്കുന്നുണ്ട്. അത് യൂണിയൻകാർക്ക് കൊടുത്തു എന്നാണ് ലീഡർമാർ പറയുന്നത്. യൂണിയൻ രൂപീകരിക്കാതെ മെമ്പർഷിപ്പ് കൊടുക്കില്ല എന്നിരിക്കെ ഈ പണവും ഈ ലീഡർമാർ തന്നെ എടുത്തതാവാനാണ് സാധ്യത. അവരുടെ ചോദ്യവും ഉത്തരവും ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ കൊടുത്ത 700 രൂപ CITൻ്റെ നേതൃത്വത്തിൽ 4 ഡിസ്ട്രിക്റ്റിൽ സംഘടന രൂപീകരിച്ചിരുന്നു. പക്ഷേ അത് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അവർ നമ്മളെ ചീറ്റ് ചെയ്തു. ചീറ്റ് ചെയ്യാനുള്ള കാരണം നമ്മുടെ മൈ ലൈഫിൻ്റെ ടീമാണ് ബെൽനി, CITൻ്റെ സംസ്ഥാന ഒരു ജോയിൻറ്റ് സെക്രട്ടറി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവരാണ് ഇതിന് പാര വെച്ചത്. അതായത് ഹൈറിച്ചിന് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർ സ്റ്റോപ്പ് ചെയ്തു. ഇവർക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് ഈ 700 വെച്ചിട്ട് നല്ലൊരു മോശമില്ലാത്തൊരു പൈസ അവരുടെ കയ്യിൽ കിട്ടി. 4 ഡിസ്ട്രിക്റ്റിൽ ഇവർ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാവരോടും വരിസഖി പിരിച്ചിട്ടുണ്ട്.
ആ പണം എവിടെ? ആരെ കയ്യിലാണ് ഉള്ളത്?
മറ്റൊരു വാർത്ത ഹൈറിച്ച് എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തെ അങ്ങേയറ്റം ആരാധിക്കുന്ന ഒരു കൂട്ടത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. പണം വെട്ടിച്ച കേസിൽ കാക്കനാട് ജയിലിൽ കിടക്കുന്ന പ്രതാപൻ മഹാത്മാഗാന്ധിക്ക് തുല്യനായ പോരാളിയാണെന്നാണ് ഇവർ അടിച്ചുവിടുന്നത്. 25 കൊല്ലം ജയിലിൽ കിടന്ന നെൽസൺ മണ്ടേല പോലും പ്രതാപൻ്റെ അത്രക്ക് വരില്ല എന്നാണ് ഈ മണ്ടന്മാർ വിളിച്ചു പറയുന്നത്. ഗാന്ധിജിയെ ബ്രിട്ടീഷുകാർ തെറ്റിദ്ധരിച്ചതുപോലെ പ്രതാപനെ EDയും തെറ്റിദ്ധരിച്ചുവെന്നും ഈ ലോകത്തിൻ്റെ മുന്നിൽ പ്രതാപൻ കാഴ്ചവെച്ച ഈ മണി ചെയിൻ തട്ടിപ്പിൻ്റെ മഹത്വം വരും തലമുറയെങ്കിലും മനസ്സിലാക്കുമെന്നുമാണ് ഇവരുടെ പറച്ചിൽ. സത്യം പറഞ്ഞാൽ ഇത് കേട്ടാൽ ജയിലിൽ കിടക്കുന്ന പ്രതാപൻ വരെ ചിരിച്ചു പോകും.
കാരണം പ്രതാപൻ സാറിനെ കുറിച്ച് ഈ കമ്പനിയിലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇന്നും ഒരു സംശയമോ ഇന്നും അദ്ദേഹത്തെക്കുറിച്ചൊരു പരാതിയോ ഇല്ല. കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവിത മാർഗവും ഒരുപാട് ആൾക്കാരുടെ ജീവിതവും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിതവുമായി മാറിക്കഴിഞ്ഞ ആ ഒരു കുടുംബത്തിന് അദ്ദേഹത്തിൻ്റെ തലയിലുദിച്ച ആ ഒരു നല്ല ബുദ്ധിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ലോകം അംഗീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കാരണം ഈ മഹാത്മാഗാന്ധി ജയിലിൽ കിടന്നിട്ടുണ്ട്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്രയോ വർഷങ്ങൾ അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്. അന്ന് ബ്രിട്ടീഷുകാരുടെ കണ്ണിൽ അദ്ദേഹം ചെയ്തതെല്ലാം തെറ്റായിരുന്നു. ഇതുതന്നെയാണ് അന്നത്തെ അവസ്ഥ. കാരണം മുതലാളിത്ത മേധാവിത്വം അതായിരുന്നു നമ്മളെ മഹാത്മാഗാന്ധി അടക്കം ജയിലിൽ കടക്കാൻ അവസരമൊരുക്കിയത് അതുകൊണ്ട് തന്നെയാണ്. കാരണം മുതലാളിത്ത മേധാവിത്വം അവർക്ക് എപ്പോഴും അടക്കി ഭരിക്കാൻ നമ്മളെ വേണം.